ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് O M G പ്രോപ്പർട്ടീസിൻ്റെ റോയൽ പേൾ എന്നുള്ള പ്രീമിയം വില്ല പ്രൊജക്റ്റിലാണ്. ഏഹ് നമ്മളിപ്പം ഏഹ് ഇവിടെ നിൽക്കുന്ന പ്രൊജക്റ്റുകളിൽ ഏറ്റവും പ്രീമിയമായിട്ട് കൊടുക്കുന്ന വില്ലാസ് വരുന്ന ഒരു പ്രൊജക്റ്റാണിത്. ഇതിലിപ്പോൾ നമുക്ക് നാൽപ്പത് സെൻറ്റ് ലാൻഡിൽ നമുക്കൊരു ആറ് ഏഹ് വില്ല വില്ലാസാണ് വരുന്നത്. നിലവിൽ നമുക്ക് ഏഹ് നാല് വില്ലാസ്, രണ്ട് വില്ലാസ് ഓൾറെഡി സോൾഡ് ഔട്ടാണ്. ബാക്കിയുള്ളത് ഏഹ് നമുക്ക് ബാലൻസായി കിടക്കുന്നുണ്ട്. അത് നമ്മൾ ഓൾമോസ്റ്റ് സെയിലിൻ്റെ എൻഡ് എൻഡിലേക്ക് പോവുകയാണ്. പ്രീ ലോഞ്ചിങ് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഏഹ് പിന്നെ ഇപ്പോൾ നമുക്ക് ഏഹ് നമുക്ക് ഈ ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏഹ് നമുക്കിപ്പം ഏഹ് മെഡി നമ്മൾ ഏറ്റവും നിയറസ്റ്റായിട്ട് നമുക്ക് സ്കൂൾസ് വരുന്നത് ഭാരതി വിദ്യാഭവൻ സ്കൂളാണ്. നിയറസ്റ്റ് ഹോസ്പിറ്റൽ വരുന്നത് നമുക്ക് അമല ഹോസ്പിറ്റൽ വരുന്നുണ്ട്. അതുപോലെ ഏഹ് നമുക്ക് ഹൈലൈറ്റ് ചെയ്യാവുന്നത് നമുക്കൊരു ഫിഫ്റ്റി മീറ്റേഴ്സിൽ നമുക്ക് ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട് നമുക്കിവിടെ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ട്രാവൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഏഹ് നമുക്ക് നോർത്ത് സ്റ്റാൻഡിൽ നിന്ന് ഏഹ് നമുക്ക് ഇവിടുന്ന് നോർത്ത് സ്റ്റാൻഡിൽ ഓരോ അഞ്ച് മിനിറ്റിലും നമുക്ക് ഇവിടുന്ന് ബസ്സും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആവും. പിന്നെ നമുക്ക് പള്ളികളായാലും അമ്പലങ്ങളായാലും നമുക്ക് ഒരു കിലോമീറ്റർ റേഡിയസിൽ നമുക്കെല്ലാം നമുക്ക് ഏഹ് കിട്ടുന്നതാണ് കസ്റ്റമർക്ക്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് റേറ അപ്രൂവ്ഡ് സൈറ്റാണ്. ഏഹ് നമ്മളെ സംബന്ധിച്ച് ഏഹ് ഇതിന് നമുക്ക് കസ്റ്റമൈസ്ഡ് വില്ലയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് എലിവേഷൻ ചേഞ്ച് ഇല്ലാതെ ഫ്ലോർ പ്ലാൻ കസ്റ്റമൈസ് കൊടുക്കുന്ന ഒരു വില്ലയാണ് നമ്മുടെ വരുന്നത്. ഏഹ് എല്ലാ വില്ലാസിലും നമ്മൾ ബ്രാൻഡഡ് ഐറ്റങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ് നമ്മുടേത്. ഏത് നമ്മുടെ എല്ലാ പ്രൊജക്റ്റുകളും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഏഹ് നമുക്ക് ഏറ്റവും അധികം നമുക്കിതിലൊരു അട്രാക്ഷൻ വരുന്നത് നമുക്ക് ഇൻറ്റേർണൽ റോഡ്സ് എല്ലാം അഞ്ച് മീറ്റർ വിഡ്ത്തിലാണ് റോഡ് വരുന്നത്. നമുക്ക് സഫീഷ്യൻ്റായിട്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പമായിരിക്കും ഏഹ് നമുക്ക് ചെയ്യാൻ. ഏഹ് നമുക്ക് കസ്റ്റമർക്ക് നമുക്ക് ഓപ്പൺ വില്ല കൺസെപ്റ്റാണ്. നമുക്കൊരു ഓ, രണ്ട് വണ്ടി ഇട്ടാലും നമുക്കൊരു വണ്ടി പുറമെ വലിയൊരു വണ്ടി ഇട്ടാലും സുഗമമായിട്ട് മറ്റുള്ള വണ്ടികൾ പോകാനായിട്ട് നമുക്ക് സൗകര്യം ഉണ്ടായിരിക്കും. ഏഹ് പിന്നെ നമുക്കിവിടെ കൊടുക്കുന്ന വെള്ളം എന്ന് പറയുന്നത് ഏഹ് നമുക്ക് ബോർവെല്ലിൽ നിന്നുള്ള വെള്ളം ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളമാണ് നമ്മൾ കൊടുക്കുന്നത്. അത് തന്നെയാണ് ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് security and C C T V കവറേജും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും നമുക്ക് കൂടുതൽ ഏഹ് ആൾക്കാർക്ക് അട്രാക്ഷൻ വരുന്നത് എല്ലാ വില്ലാസും നമുക്ക് ഈസ്റ്റ് ഫേസിങ് വില്ലാസാണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു ക- പിന്നെ ഈ ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി കാം ആൻഡ് ക്വയറ്റ് ലൊക്കേഷനാണ്. റൗണ്ട് തൃശ്ശൂർ റൗണ്ട് നമുക്കൊരു സിക്സ് പോയിൻറ്റ് ഫൈവ് കിലോമീറ്റേഴ്സ് നമുക്ക് വരുന്നുള്ളൂ നമ്മുടെ ഈ പ്രൊജക്റ്റിലേക്ക്. സ്കൂൾസ്, കോളേജസ് എല്ലാം അടുത്തടുത്തുണ്ട്. പിന്നെ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഒരു നാല് കിലോമീറ്ററിൽ നമുക്ക് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് നമുക്ക് അവൈലബിൾ ആവും. എലൈറ്റ് സൂപ്പർ മാർക്കറ്റ് അവൈലബിൾ ആണ്. പിന്നെ എല്ലാ ഓൺലൈൻ ഫെസിലിറ്റീസ് നമുക്കിവിടെ കിട്ടും. ആ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കൊടുക്കുന്നുണ്ട്.